Come on, നല്ലൊരു കൈയടി കൊടുക്കണം. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് ആണ്, സെക്രട്ടറി ആണ് ആൻഡ് ട്രഷറർ ആണ്.
ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്.
ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നല്ലോ, എൻ്റെ മാക്സിമം ആണ്.
ഇപ്പൊ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്.
സോ ലോകമെമ്പാടുമുള്ള Malayali football, cricket, cinema and Kerala influencers all over the world എല്ലാവരെയും ചാലക്കുടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ. 2023 ജൂലൈ 26-ന് തുടങ്ങിയ ഒരു യാത്രയുടെ സഫലമാകുന്ന ഒരു ദിവസമാണ്. 2023 ജൂലൈ 26-ന് കാസർഗോട്ട് വിരലിലെണ്ണാവുന്ന ഇൻഫ്ലുവൻസർമാർ ചേർന്ന് ഒരു സംഘടനയ്ക്ക് തുടക്കം കുറിക്കാനുള്ള ആദ്യത്തെ ആലോചന യോഗം ചേരുന്നു. 2023 ഓഗസ്റ്റിൽ തുടർന്ന് കണ്ണൂരിലും കോഴിക്കോട്ടും പരിപാടി, പിന്നീട് ആലുവയിൽ മെഗാ പരിപാടി. അവര് വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി, കിക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ദിവസമാണിന്ന്. Because കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കൈകോർത്ത് പിടിച്ച് ഒരു മെഗാ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. ചാലക്കുടി കേന്ദ്രമാക്കി CG Park, Rafael Film City, Indian cricketer, നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചമായ സഞ്ജു സാംസന്റെ മേൽനോട്ടത്തിൽ Rise by Sanju Samson, Rise by Sanju Samson Cricket Academy. ഇതിന് എല്ലാത്തിനും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഒക്കെ ഉപരിയായി കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ചേർന്നൊരുക്കുന്ന ഒരു മലയാളം മൂവി, ഒരു വലിയ മലയാള സിനിമ കൂടി കിക്കിന്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സോ മെഗാ പരിപാടികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. CG പാർക്കിന്റെ ഇനാഗുറേഷൻ, ഫിലിം സിറ്റിയുടെ launching, movie launching and of course cricket അക്കാഡമിയുടെ launching. So ഇതിനെല്ലാത്തിനും നിങ്ങളുടെ വലിയ സ്നേഹവും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. And we are having a great round of dignitaries here. ഞാൻ പേരെടുത്ത് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രോമാഞ്ചം, കേരളത്തിന്റെ ഇതിഹാസ ക്രിക്കറ്റ് താരം and the captain of the Rajasthan Royals in IPL, Sanju Samson is here.
Make some noise, yeah! Woo!
Then, ഇന്നലെ രാത്രി മുതൽ ഞാൻ തപ്പുകയാണ്, ഇദ്ദേഹത്തെ എന്ത് പേരിലാണ് വിശേഷിപ്പിക്കേണ്ടത്. ദിലീപേട്ടനുണ്ട്, ദിലീപേട്ടന് സ്വന്തമായി ജനപ്രിയ നായകൻ എന്നൊരു പദവിയുണ്ട്. ടൊവിനോയ്ക്കൊരു പദവി എന്തെങ്കിലും ചാർത്തി കൊടുത്തിട്ട് ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചു, അങ്ങനെ ഒരു പദവിയില്ല. ഒടുവിൽ ഞാൻ അദ്ദേഹത്തിന് ഒരു പദവി ചാർത്തി കൊടുക്കുകയാണ്. നിങ്ങളത് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. The resilient star of Malayalam, പ്രതിസന്ധികളോട് പൊരുതി കടന്നു വന്നവൻ. Because we still remember ABCDയിൽ അഭിനയിച്ച ടൊവിനോയും എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പുവുമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അന്നത്തെ ടൊവിനോയിൽ നിന്നും ഇന്നത്തെ ടൊവിനോയിലേക്കുള്ള യാത്ര. The resilient star of Malayalam cinema, Tovino Thomas.
Come on, everybody!
Then of course, കഴിഞ്ഞ 30-32 വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഒപ്പം സഞ്ചരിച്ച ഒരു ഇതിഹാസ തുല്യനായ നടൻ, നിർമ്മാതാവ്, ഫിലിം മേക്കർ, എവറിഥിങ് ദിലീപ് ഏട്ടൻ വിത്ത് അസ്, ജനപ്രിയ നായകൻ ശ്രീ ദിലീപ്. And now,
Thank you.
And now, ഈ ബേസിൽ എന്ന വാക്ക് വരുന്നത് from a Greek word called Baselius. Baselius എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബേസിൽ എന്ന വാക്ക് വരുന്നത്. ബേസിൽ എന്ന വാക്കിന്റെ അർത്ഥം ഇൻ ഗ്രീക്ക് കിങ്. മലയാള സിനിമയിൽ കഴിഞ്ഞ 3-4 വർഷങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ he is the king. Basil Joseph in front of you.
Come on, put your hands together for Basil.
And of course now we have to welcome ഈ പദ്ധതികളുടെ എല്ലാം നെടുന്തൂൺ, നട്ടെല്ലായി നിൽക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ CG park ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നു. ഫിലിം സിറ്റി വരുന്നു. 20 കോടി ചെലവിട്ട് 8 ഏക്കർ സ്ഥലത്ത് സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് അക്കാദമി വരുന്നു. വലിയ സിനിമ വരുന്നു. ഇതിനൊക്കെ കിക്കും കിക്കിന്റെ ആരാധകരും ഫോളോവേഴ്സും എല്ലാവരും, the entire influencers family നന്ദി പറയേണ്ടത് to only one figure, Shri Raphael Pazhiparambil.
Come on, Chalakudy! Show your love!
He's a film maker, film distributor. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമാകുന്ന റാഫേൽ ഫിലിം സിറ്റി കേരളവും ഗൾഫും കടന്ന് ഓസ്ട്രേലിയയിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. സോ ശ്രീ റാഫേലിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. And now I would like to welcome another man, ഈ പദ്ധതികളുടെ എല്ലാം നട്ടെല്ലായ ശ്രീ ജീമോൻ പുല്ലേലിയെ സ്വാഗതം ചെയ്യുന്നു.
വലങ്കൈയാണ് റാഫേലേട്ടനെ. Welcome Jimon ചേട്ടാ.
ഇന്ത്യൻ സിനിമയിൽ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പരിചിതമായ മുഖമാണ് the VFX hero Jeemon Pulleli. Welcoming. And now of course നമുക്ക് കിക്കിന്റെ ഭാരവാഹികളെ കൂടി സ്റ്റേജിലേക്ക് welcome ചെയ്യേണ്ടതുണ്ട്. കിക്കിന്റെ പ്രസിഡന്റ് ശ്രീ ഖാദർ കരിപ്പടിയെ സ്വാഗതം ചെയ്യുന്നു. കിക്കിന്റെ സെക്രട്ടറി ശ്രീ സായി കൃഷ്ണയെ സ്വാഗതം ചെയ്യുന്നു. And the treasurer സൈനുദ്ദീനെയും സ്വാഗതം ചെയ്യുന്നു.
Treasurer Moinus Come on, നല്ലൊരു കൈയടി കൊടുക്കണം. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് ആണ്, സെക്രട്ടറി ആണ് ആൻഡ് ട്രഷറർ ആണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നല്ലോ, എൻ്റെ മാക്സിമം ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റക്കായി പോയ പോലെ. വലിയ സന്തോഷം. ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിൻ്റെ ഒരു തുടക്കമാണ്. ഞാനും എൻ്റെ കോച്ച് ബിജു ജോർജ് സാറും കുറേ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഇവൻ്റാണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളിതിൻ്റെ ബാക്കിലായിരുന്നു. പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. നമ്മുടെ റാഫേലേട്ടൻ്റെ ഗ്രൂപ്പും ജീമോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ആക്ഷൻസായിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ ഇവൻറ്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം. എനിക്ക് മൈക്കിനെയും കാട്ടിയും ഒരു ബാറ്റ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ thank you, thank you so much, thank you.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ചാലക്കുടി, എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഞ്ജു, ടോവി, ദിലീപേട്ടൻ, റാഫേലേട്ടൻ, എല്ലാവർക്കും മറ്റ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാരവാഹികൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു ഇവൻ്റാണ്. സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. സഞ്ജുവിൻ്റെ ഒരു ഏറ്റവും പുതിയ ഇനീഷ്യേറ്റീവാണ് Raphael Academy of Cricket Excellence by Sanju Samson എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ്. ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത്. ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് സംസാരിച്ചിടത്തോളമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് giving back to the community എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് അദ്ദേഹം വളരെ വിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി, CG park, മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. ഇങ്ങനൊരു വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you. എല്ലാവർക്കും സുഖമല്ലേ?
അപ്പോൾ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much.
Our dearest Dileep Ettan! Welcome, Dileep Ettan, over to you. The mic is yours. Please.
എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ. ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും, ഇപ്പോൾ കുറേ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് കുറച്ചായി. ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്. പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാഭവൻ മണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.